നമ്മുടെ ജീവിതത്തിൽ നിത്യകർമാനുഷ്ഠാനങ്ങൾക്കുള്ള പ്രസക്തി അങ്ങനെ ചില ഊന്നി പറയുന്നുണ്ടല്ലോ. അതേപോലെ വേദമന്ത്ര ജപം കേട്ടാൽ മതി, അർത്ഥമറിയണമെന്നില്ല, അത് ചൊല്ലിയാൽ മതി, അത് ന്യൂറോ ലിംഗ്വിസ്റ്റിക് എഫക്ട്സ് ഉണ്ടാക്കുമെന്ന് പറയുന്നത്, അതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഈ നിത്യകർമാനുഷ്ഠാനങ്ങളെല്ലാം തന്നെ ആപേക്ഷികമാണ്. എല്ലാ വ്യക്തികൾക്കും മനുഷ്യന് പൊതുവെ സാമാന്യമായിട്ടുള്ള നിത്യകർമാനുഷ്ഠാനങ്ങളല്ല ഉള്ളത്. അതാത് വിശ്വാസ സംഹിതകൾക്കകത്ത് പ്രമാണങ്ങൾക്കകത്തിരുന്നു കൊണ്ട് അവരുടെ നിത്യകർമാനുഷ്ഠാനങ്ങൾ അവർ രൂപപ്പെടുത്തിയെടുക്കുന്നു അല്ലെങ്കിൽ ചിട്ടപ്പെടുത്തിയെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ നിത്യകർമാനുഷ്ഠാനങ്ങൾ ബോധത്തിലേക്ക് പോകുന്നതിനെ സംബന്ധിച്ചിടത്തോളം എടുക്കുമ്പോൾ അവൻ ഒരു അച്ചടക്കമുള്ളൊരു വ്യക്തിയായി തീരുന്നതാണ് ആ യാത്രയ്ക്ക് പ്രധാനം എന്നുള്ളത് കൊണ്ട് അത് പ്രയോജനപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് പരോക്ഷമായിട്ടാണ് അത് സഹായിക്കുന്നതെന്ന് സാരം. അപ്പോൾ ആ നിത്യകർമാനുഷ്ഠാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച് അവരുടെ തത്വസംഹിതകളിൽ കൂടി കടന്നു പോകുമ്പോൾ ആ നിത്യകർമാനുഷ്ഠാനങ്ങൾ പ്രാധാന്യമുള്ളതായിട്ട് തന്നെ വരും. തീർച്ചയായിട്ടും ഏത് മതത്തിലുള്ളവരും ആ മതാനുഷ്ഠാനങ്ങളിൽ കൂടെ പോകുന്നതുകൊണ്ട് അവരുടെ പ്രാഥമികമായ ഒരു സംസ്കാരം വികസിച്ച് വരുന്നുണ്ട്. അവിടെയാണ് ആത്മീയാന്വേഷണത്തിന് വേണ്ടിയുള്ള ഒരു അടിസ്ഥാനം അവിടെ ഇടുന്നത്. അപ്പോൾ അതൊരു വേലിക്കെട്ട് പോലെ തോന്നാം, ബന്ധനമായിട്ട് തോന്നാം. ആ ബന്ധനമായിട്ട് തോന്നുന്നത് കൊണ്ട് തീർച്ചയായിട്ടും പുരോഗമനം ആയിട്ട് ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് ആവശ്യമില്ല എന്ന് തോന്നും. പക്ഷേ അവൻ്റെ ഒരു ഒരു അച്ചടക്കം വരുന്നതിന് വേണ്ടി, അച്ചടക്കം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് അവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നുള്ളത്. അപ്പം അതുകൊണ്ട് അങ്ങനെയാണ് പ്രാഥമികമായിട്ട് ഈ നിത്യകർമാനുഷ്ഠാനങ്ങളെ സംബന്ധിച്ച് കാണേണ്ടത്. പിന്നെ ഒരു ഒരു മനുഷ്യന് ആവശ്യമായ ചില ചിട്ടകളുണ്ട്. ഇപ്പോൾ പരമ സ്വാതന്ത്ര്യം ഉദ്ദേശിച്ചിരുന്ന അല്ലെങ്കിൽ അത് സംസാരിച്ച് ഘോഷിച്ചുകൊണ്ടിരുന്ന ജിദ്ദു കൃഷ്ണമൂർത്തിയെ പോലെയുള്ള ഫിലോസഫർമാർ പോലും അവർക്ക് വ്യക്തിപരമായ ചില ചിട്ടകളുണ്ടായിരുന്നു. വ്യക്തിപരമായ ചില ചിട്ടകളുണ്ട്. ആ ചിട്ടകളിൽ കൂടിയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അല്ലാതെ ഒരു ബൊഹീമിയൻ സ്റ്റൈലുള്ള ലൈഫൊന്നുമല്ല. ഒരു ബുദ്ധനും അങ്ങനെ ആയിരുന്നില്ല. നമുക്ക് തോന്നാം, നമ്മൾ ചിലപ്പോൾ നമ്മളവരെ അലസമായിട്ട് കടന്നു പോകുന്നു ജീവിതത്തിലൂടെ എന്ന് കടന്നു തോന്നുമെങ്കിൽ പോലും അവർക്ക് അവരുടേതായൊരു ക്രമബദ്ധത തീർച്ചയായിട്ടും അതിനകത്തുണ്ടായിരുന്നു.
അപ്പോൾ അതാണ് അൾട്ടിമേറ്റായിട്ട് ബോധത്തിൻ്റെ തലത്തിൽ പരിലസിക്കുന്നവർക്കുള്ള ഒരു ജീവിത രീതിയെങ്കിൽ, സാധനയുടെ ആദ്യ ആദ്യ ഭാഗങ്ങളിൽ പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഈ നിത്യകർമാനുഷ്ഠാനങ്ങളൊക്കെ വളരെ പ്രാധാന്യമുള്ളത് തന്നെയായിരിക്കാം. പക്ഷേ ഡയറക്റ്റായിട്ടല്ല അത് വർക്ക് ചെയ്യുന്നത്, പരോക്ഷമായിട്ടാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടത് മനുഷ്യൻ്റെ പുരോഗതിക്ക്, മാനസികമായ പുരോഗതിക്ക് സഹായിക്കും എന്നുള്ള രീതിയിൽ വേണം അതിനെ കാണാൻ. കാരണം അതിൽ മാത്രം നിന്നുകൊണ്ട് അതിൽ കൂടെ തന്നെ എല്ലാം സാധിക്കുമെന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. നിത്യകർമാനുഷ്ഠാനങ്ങളൊക്കെ മുറവ് മുറ കൂടാതെ മുടക്കം കൂടാതെ നടത്തുകയും എന്നാൽ മനുഷ്യനെ മനുഷ്യനെ തിരിച്ചറിയാനോ അവനെ സ്നേഹിക്കാനോ അവനോട് കരുണ കാണിക്കാനോ അറിയാതെ വന്നു കഴിഞ്ഞാൽ നിത്യകർമാനുഷ്ഠാനങ്ങളോട് ഒരു പ്രയോജനവുമില്ല. അപ്പം അതുകൊണ്ട് അതിനുള്ള എംഫസിസ് കൊടുക്കുമ്പോൾ ഇങ്ങനൊരു അപകടം ഇതിനകത്ത് പതിയിരിപ്പുണ്ട് എന്നുള്ളത് മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. തീർച്ചയായിട്ടും അത് പ്രയോജനം തന്നെ ചെയ്യും, സംശയമില്ല. അതിനു വേണ്ടിയുള്ളൊരു പ്രതിബദ്ധത, ഒരു വാശി, അല്ലെങ്കിൽ ഒരു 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 ഉത്കടമായിരിക്കുന്ന ആഗ്രഹം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നേരെ തിരിച്ചായിരിക്കും. അതിനുവേണ്ടി നമ്മൾ കാണിക്കുന്ന ശ്രദ്ധയും നമ്മുടെ കോൺസെൻട്രേഷനും നമ്മുടെ മനസ്സിനെ തന്നെ മറ്റ് വയലൻറ്റ് മെത്തേഡുകളിലൊക്കെ നമ്മളെ പ്രേരിപ്പിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെയും വരാം. ഞാനീ ഒരു അച്ചടക്കത്തിനൂടെ പോവുകയാണ് എന്നൊരു മാനസികമായൊരു വാശിയുണ്ടെങ്കിൽ ആ വാശി മറ്റ് പല ബന്ധങ്ങളിലും പല പെരുമാറ്റങ്ങളിലുമൊക്കെ കടന്നു വരും. ചില ഏകാദശി വ്രതം നോക്കുന്നവരുണ്ട്. അവർ ആ ഏകാദശി വ്രതം നോക്കുന്ന ദിവസം എല്ലാവരും ദേഷ്യം കാണിക്കുന്നവരാണ്, വിശന്നിരിക്കുന്നു എന്നുള്ളതുകൊണ്ട്. അപ്പോൾ അതുപോലെ വരരുത് എന്നർത്ഥം. ഇത് മനുഷ്യന് വേണ്ടിയാണ് എന്ന് മറന്നു പോകരുത്. അതാണ് പ്രധാനമായിട്ട്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.